നിങ്ങൾ പറയുന്നത് നുണയാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ അസ്വസ്ഥതയല്ലേ ഈ കാണുന്നത്?
ഇൻവോളണ്ടറി സെൻസർഷിപ്പ് ആണെങ്കിലും ഇത്തരത്തിലുള്ള ഹൂളിഗൻസിനെ കാരണമാണ് അത് ചെയ്യേണ്ടി വരുന്നത്.
നിങ്ങൾ എന്നാ നിങ്ങൾ പറയും, നിങ്ങൾ ചർച്ച നടത്തും. നിങ്ങൾ ഉരുളുകയാണ്.
ഇത്തരത്തിലുള്ള ഹൂളിഗൻസ്, ഇത്തരത്തിലുള്ള വർഗീയവാദികള് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള സിനിമകളല്ല.
നിങ്ങൾ ഇപ്പൊ ചെയ്യുന്നതിനാണ് ഉരുളുക എന്ന് പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞത് ഫാക്ച്വലി തെറ്റായിട്ടുള്ള ഒരു കാര്യം. നിങ്ങൾ പറഞ്ഞത് ഫാക്ച്വലി തെറ്റായിട്ടുള്ള ഒരു കാര്യം. എനിക്ക് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഇടതുപക്ഷത്തു നിന്നുള്ള പ്രതിനിധിയാണെങ്കിലും UDFന്റെ പ്രതിനിധിയാണെങ്കിലും നിങ്ങളോട് പറയാനുള്ളത്, വീണ്ടും 2016 നിയമസഭയിൽ ഉണ്ടായിരിക്കുന്ന ആ സബ്മിഷനാണ്. അതിനപ്പുറത്തേക്കൊന്നുമല്ല ഈ സിനിമ. നോക്കൂ, അതിലെ ഒരു ഭാഗത്ത് നമ്മുടെ മുഖ്യമന്ത്രി ഇതിലെ ഈ സിനിമയിലെ നായിക കഥാപാത്രത്തിനെ കുറിച്ചാണത്. 8 വർഷം കഴിഞ്ഞ് സിനിമയായി എന്നുള്ളതേ ഉള്ളൂ. ഇവർ ഈസ അഥവാ ബെക്സൺ എന്നയാളുടെ ഭാര്യയാണ്. ഇവർ മതപരിവർത്തനം ചെയ്തതിന് ശേഷമാണ് വിവാഹിതരായത്. കാണാതായ എല്ലാവരും വ്യത്യസ്ത ആവശ്യങ്ങൾ പറഞ്ഞ് വീടുകളിൽ നിന്ന് പോയവരാണ്. ഇവർ സിറിയയിലെത്തി ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർന്നതായിട്ടാണ് ഇപ്പോൾ ലഭ്യമായ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ നിന്ന് 17 പേരെ കാണാതായി എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വാർത്തകൾ. പാലക്കാട് ജില്ലയും തിരുവനന്തപുരം വേറെ ഉണ്ട്. ഇതിൽ ഫിറോസ് ഖാൻ എന്ന ചെറുപ്പക്കാരൻ മുംബൈയിലുള്ളതായി റിപ്പോർട്ട് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മുംബൈ എയർപോർട്ടിൽ വെച്ച് അദ്ദേഹത്തെ പിടിച്ചതായി അറിയുന്നു. പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തലയാണ്, ബഹുമാന്യരായ മറ്റംഗങ്ങളും, അതിൽ ശ്രീ ഷാക്കിറിന്റെ പാർട്ടിയിലെ മുഖ്യ സഖ്യകക്ഷിയായിട്ടുള്ള കോൺഗ്രസിന്റെ തന്നെ PT Thomas ഉണ്ട്, ശ്രീ ജയരാജന്റെ M രാജഗോപാലനുണ്ട്, മറ്റംഗങ്ങളും ചൂണ്ടിക്കാണിച്ചതുപോലെ നമ്മുടെ സംസ്ഥാനം ഗൗരവമായി കാണേണ്ട ഒരു പ്രശ്നം തന്നെയാണിത് എന്ന് മുഖ്യമന്ത്രി നമ്മുടെ അസംബ്ലിയുടെ ഫ്ലോറിൽ പറഞ്ഞിട്ടുണ്ടെന്നേ. ഞാൻ പറഞ്ഞത് ആ കാര്യമാണ് ഈ സിനിമയാക്കിയിരിക്കുന്നത്. സിനിമയിൽ 32,000 പേരുടെ കഥയല്ല. സിനിമയുടെ കഥ എന്ന് പറഞ്ഞാൽ 3ഓ 4ഓ പെൺകുട്ടികളുടെ കഥയാണ്. ആ 3-4 ആൾക്കാരുടെ റിയൽ ലൈഫിൽ നമുക്ക് താരതമ്യം ചെയ്യാവുന്ന ആൾക്കാരുടെ പേരാ നേരത്തെ പറഞ്ഞത്. നിങ്ങൾ സോണിയ സെബാസ്റ്റ്യൻ എന്നൊരാളില്ല എന്ന് പറയുമോ? നിമിഷ എന്ന് പറയുന്ന ഒരാളില്ല എന്ന് നിങ്ങൾ പറയുമോ? നിങ്ങൾക്ക് അങ്ങനെ ഒരു വാദമുണ്ടോ? മെറിൻ ജേക്കബ് എന്ന് പറയുന്ന ഒരാളില്ല, അവിടെ പോയിട്ടില്ല, ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? നിമിഷ നമ്മൾ പിന്നീട് അറിയുന്നത് ഫാത്തിമ ഈസ എന്ന പേരിലാണ്. സോണിയ സെബാസ്റ്റ്യനെ നമ്മൾ അറിഞ്ഞത് ഐഷ എന്ന പേരിലാണ്. ഈ മെറിൻ ജേക്കബിനെ നമ്മൾ അറിഞ്ഞിരുന്നത് മറിയം എന്നുള്ള പേരിലാണ്. ഇവരുടെ കഥയെല്ലാം എല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിലല്ലെന്നേ. BBC ഉൾപ്പെടെയുള്ള വിദേശ മാധ്യമങ്ങൾ പോലും ഇവരെ അവിടെ പോയി ഇന്റർവ്യൂ നടത്തിയിട്ട് ഇവർ ഏത് സാഹചര്യത്തിലാണ് അവിടെ പോയത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഇന്റർവ്യൂ പബ്ലിക്കലി അവൈലബിൾ ആണ്. BBC നിയന്ത്രിക്കുന്നത് BJPയോ RSSോ ഒന്നും അല്ലെന്നേ. നമ്മൾ കണ്ണടച്ചിരുട്ടാക്കാനായിട്ട് നോക്കേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ ശ്രീ ജയരാജ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എത്രത്തോളം അവാസ്തവമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം പറഞ്ഞ എന്താ, എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയിൽ അവരോട് സെൻസർ ബോർഡ് നിഷ്കർഷിക്കുന്ന അനുസരിച്ച് അവരെ എഡിറ്റ് ചെയ്തു എന്ന്. അങ്ങനെ ആയിരുന്നോ സംഭവിച്ചത്? മഞ്ജുഷിന് അറിയാമല്ലോ എന്തായിരുന്നു ആ രണ്ടാമത് റിവൈസ്ഡ് സെൻസർഷിപ്പിന് കൊണ്ടത്. വോളണ്ടറി സെൻസർഷിപ്പാണ്. സെൻസർ ബോർഡ് അതിന് ക്ലിയർ ചെയ്ത് കൊടുത്തു വിട്ടിരുന്ന സാധനമാണ് തിയേറ്ററിൽ പ്രദർശനം തുടങ്ങിയത്. അതിനുശേഷം ഈ ഓപ്ഷൻ ഉണ്ട്, വോളണ്ടറി സെൻസർഷിപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് നിർമ്മാതാക്കൾക്ക് സ്വയം സെൻസർഷിപ്പിന് കൊടുക്കാം. അവർ സ്വമേധയാ അങ്ങോട്ട് കൊടുത്തിരിക്കുന്ന അതിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതാണല്ലോ. അതിന്റെ കോപ്പി എന്റെയിലും മഞ്ജുഷിന്റെയിലും ഉണ്ടല്ലോ.
അത് പ്രതിഷേധമുണ്ടായത്
വേണമെങ്കിൽ ശ്രീ ജയരാജന് ഞാൻ തരാം.
കൊണ്ട് അവർ വോളണ്ടറി സെൻസർഷിപ്പിന് തയ്യാറായി.
സ്വമേധയാ അവർ ചെയ്തു. അപ്പൊ അത് സെൻസർ ബോർഡ് കൊടുത്തതായിരിക്കും.
അങ്ങനെയാണ് സംഭവിച്ചത്. അതായത് പരിവാർ സംഘടനകളുടെ എതിർപ്പുണ്ടായതോടുകൂടി അവർ അങ്ങനെ ഒരു വോളണ്ടറി സെൻസർഷിപ്പിന് സ്വയം സെൻസർ ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് വന്നു.
എക്സാക്ട്ലി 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 എക്സാക്ട്ലി. ഒരിക്കലും സെൻസർ ബോർഡ് വിളിച്ചു പറഞ്ഞിട്ട് റീസെൻസർ ചെയ്യണമെന്ന് പറഞ്ഞതല്ല.
ഈ ശ്രീത്തെ മറ്റേ ഇങ്ങേരുടെ സിനിമയും നമ്മുടെ മറ്റേ പത്മാവതി സിനിമയ്ക്കും കർണിസേനയൊക്കെ പ്രശ്നം ഉണ്ടാക്കിയപ്പോഴും ഇത് തന്നെ ചെയ്തത്.
സ്വമേധയാ ഞാൻ എടുത്തിരിക്കുന്ന സിനിമയിൽ കട്ട് ചെയ്യാൻ എനിക്ക് അധികാരമുണ്ടെങ്കിൽ,
പത്മാവതി സിനിമയ്ക്കെതിരെ കർണിസേനയൊക്കെ പ്രശ്നം ഉണ്ടാക്കിയപ്പോഴും ഇത് തന്നെ ചെയ്തത്.
അല്ല ഞാൻ പറഞ്ഞത് ഇത് താങ്കൾ പറഞ്ഞ എന്താണ്? താങ്കൾ പറഞ്ഞ അതാണോ?
വോളണ്ടറി സെൻസർഷിപ്പ് തന്നെയാണ്.
അതായിരുന്നോ താങ്കൾ ഈ ചർച്ചയിൽ പറഞ്ഞത്?
ഏതെങ്കിലും ഒരു തീവ്രവാദ സംഘടന ഇതിനെതിരെ പ്രശ്നം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻസർ എടുക്കുമല്ലോ.
അല്ല ജയരാജ്, ശ്രീ ജയരാജ്, അതാണോ താങ്കൾ പറഞ്ഞത്?
സെൻസർ ചെയ്തേ പറ്റൂ.
മഞ്ജുഷ, അതായിരുന്നു അദ്ദേഹത്തിന്റെ വാദം?
വോളണ്ടറി സെൻസർഷിപ്പ് ആണെങ്കിലും മാൻഡേറ്ററി സെൻസർഷിപ്പ് ആണെങ്കിലും ഫലം ഒന്ന് തന്നെയാണല്ലോ, ഫലം ഒന്ന് തന്നെയാണല്ലോ.
അദ്ദേഹത്തിന്റെ വാദം അതായിരുന്നോ? അദ്ദേഹത്തിന്റെ വാദം അതായിരുന്നോ മഞ്ജുഷ്?
ഇപ്പൊ
മഞ്ജുഷ്,
അല്ല, അത് അദ്ദേഹം ഉദ്ദേശിച്ചതല്ല.
ഉദാഹരണത്തിന് പത്മാവത് സിനിമയിൽ ഞാൻ ഒറ്റ
ജയരാജിന്റെ വാദം എന്തായിരുന്നു?
ശ്രീജിത്ത്, അദ്ദേഹം
ഞാൻ
കാര്യം
ഉദ്ദേശിച്ചത് ഈ
സംസാരിക്കട്ടെ
ശ്രീത്തെ, ഒറ്റ കാര്യം ഞാൻ പറയട്ടെ.
പ്രതിഷേധം, അതായത് ആ സിനിമയുടെ
പത്മാവത് സിനിമയ്ക്കെതിരെ
മഞ്ജുഷേ, ജയരാജിന്റെ വാദം എന്തായിരുന്നു?
സിനിമയിലെ പ്രമേയത്തെ
കർണിസേനക്കാർ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ
സെൻസർ ബോർഡ്
അനുകൂലിക്കാത്ത ആളുകൾ പ്രതിഷേധമുണ്ടാക്കി, അതുകൊണ്ട് സിനിമ പ്രദർശിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട് വന്നു, അതുകൊണ്ട് സ്വയം സെൻസർഷിപ്പിന് വിധേയരായി എന്നാണ്.
എക്സാക്ട്ലി എക്സാക്ട്ലി അവർ ചെയ്തു. പക്ഷെ അദ്ദേഹത്തിന്റെ വാദം എന്താ? ജയരാജിന്റെ വാദം എന്തായിരുന്നു? ജയരാജ് പറഞ്ഞത് സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടിട്ട് നിഷ്കർഷിച്ചിട്ട് ഇത്രയിടത്ത് കട്ടുകൊണ്ടുവന്നു എന്നാണ്. അങ്ങനെ ഒരു നിഷ്കർഷം ഉണ്ടായിട്ടില്ല. വോളണ്ടറി ആയിട്ട് നമുക്ക് ചെയ്യാം, അതാണ് ചെയ്തിരിക്കുന്നത്. അത് പറയുമ്പോൾ പിന്നെ ഉരുളരുത്, പിന്നെ കർണിസേനയെ കൊണ്ടുവരരുത്. താങ്കൾ പറഞ്ഞിരുന്ന വാദത്തിനെയാണ് ഞാൻ എതിർത്തത്. അത് അങ്ങനെ തന്നെയാണ്.
എന്തുകൊണ്ട് വോളണ്ടറി ആയിട്ട് ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
രണ്ട്, ആ വോളണ്ടറി ചെയ്യുന്ന അവരോട് ചോദിക്കണം. അവർ പറഞ്ഞില്ലല്ലോ. എന്താ പറഞ്ഞിരുന്നത്? ആന്റണി പെരുമ്പാവൂരാണ് സബ്മിറ്റ് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞില്ലേ ഞങ്ങൾക്കത് തോന്നി, ഞങ്ങളത് ചെയ്തു, അത് ഞങ്ങളോട് ആരും നിർദ്ദേശിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹമാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹമാണ് അതിനു വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിരിക്കുന്നത്. റീഅപ്ലൈ ചെയ്യേണ്ടത് അതിന്റെ പ്രൊഡ്യൂസറാണ്, അദ്ദേഹമാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ അതൊരു വിവാദമാണ്ട, പടം ഇത്രയും കോടിക്കണക്കിന് എടുത്തു വെച്ചിരിക്കുകയല്ലേ, അത് വിവാദമാണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കണം.
അല്ലത് അദ്ദേഹത്തിനോട് ചോദിക്കണമെന്നേ, അത് ഞാനല്ല പറയേണ്ടത്. അത് ഞാനല്ല പറയേണ്ടത്, അദ്ദേഹം പറയണം. ഞാൻ പറഞ്ഞത് താങ്കൾ പറഞ്ഞ വാദം തെറ്റാണെന്നാണ്. അവിടെ തിരിച്ചു വിളിച്ചിട്ട് ആ സിനിമ റീസെൻസർ ചെയ്യണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞത് നുണയാണ്.
ഈ ഒന്നോ രണ്ടോ ഹൂളിഗൺസ് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യും. അത്തരത്തിലുള്ള സ്ഥിതിയായി കേരളത്തില്.
താങ്കൾ ഉരുളല്ലേ? താങ്കൾ ഉരുളരുത്. താങ്കൾ പറഞ്ഞത് എന്താ? സെൻസർ ബോർഡ് ആവശ്യപ്പെട്ട് ആ എഡിറ്റ് നിഷ്കർഷിച്ചു എന്നാണ്. അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നാ ഞാൻ പറഞ്ഞത്.
ഉരുണ്ട ഒന്നും അല്ല, കാര്യം കൃത്യമായിട്ട് പറഞ്ഞുതരാം.
അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഏത് 2-3 ശ്രീജിത്ത് പണിക്കർമാര് ഒരുമിച്ച് ചേർന്ന് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് പടത്തിന് വേണമെങ്കിലും ബ്ലോക്ക് ചെയ്യാം.
അങ്ങനെ എന്തിനു നുണ പറയുന്നത് മഞ്ജുഷ്? നമുക്കെല്ലാം അറിയാവുന്ന കാര്യത്തിൽ ഇങ്ങനെ നുണ പറഞ്ഞ് തർക്കിക്കുന്നത് എന്തിനാണ് മഞ്ജുഷ്?
2 ബ്ലോഗ് എഴുതിയാൽ മതി.
നമുക്കറിയാവുന്ന കാര്യത്തിന് നുണ പറഞ്ഞ് തർക്കിക്കുന്നത് എന്തിനാണ്?
അതല്ലെങ്കിൽ 4 പേര് ഒരു കടലാസ് സംഘടന ഉണ്ടാക്കിയാൽ മതി.
ആ സിനിമയ്ക്ക് ബാൻ ഉണ്ടായിരുന്നു. ആ സിനിമയ്ക്ക് എവിടെയെങ്കിലും പ്രദർശന ബാൻ ഉണ്ടായിരുന്നോ?
അത് കർണി സേന എന്നുള്ള പേരിലായാലും ശരി, ഹനുമാൻ സേന എന്ന് പറഞ്ഞുള്ള സേനയാണെങ്കിലും ശരി, ബജരംഗ് ദളാണെങ്കിലും ശരി, എന്ത് കുന്തമാണെങ്കിലും ശരി, ഒരു സിനിമയുടെ പുറത്ത് സെൻസർഷിപ്പ് ഉണ്ടാക്കുന്നതിന് വോളണ്ടറി സെൻസർഷിപ്പോ ആ വേർഡ്സിൽ കയറി കടിച്ചു തൂങ്ങല്ലേ ശ്രീജിത്തെ, വേർഡ് കയറി കടിച്ചു തൂങ്ങല്ലേ.
ആ സിനിമയ്ക്ക് ചുമ്മാ എന്റെ സമയത്ത് നിങ്ങൾ വെറുതെ കിടന്ന് തർക്കിക്കുകയാണെങ്കിൽ ജയരാജെ, നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഞാനും കിടന്ന് ബഹളം ഉണ്ടാക്കും. ജയരാജ്, മഞ്ജുഷ് ഇതെന്താ? മഞ്ജുഷ് ഇത്, മഞ്ജുഷ് ഇതെന്താ? മഞ്ജുഷ് ഇത്, മഞ്ജുഷ് ഇതെന്താ?
വോളണ്ടറി സെൻസർഷിപ്പ് ആണെങ്കിലും ഇൻവോളണ്ടറി സെൻസർഷിപ്പ് ആണെങ്കിലും ഇത്തരത്തിലുള്ള ഹൂളിഗൻസിനെ കാരണമാണ് അത് ചെയ്യേണ്ടി വരുന്നത്.
നിങ്ങൾ പറയുന്നത് നുണയാണെന്ന് പറഞ്ഞപ്പോ നിങ്ങളുടെ അസ്വസ്ഥതയല്ലേ ഈ കാണുന്നത്? നിങ്ങൾ എന്നാ നിങ്ങൾ പറയും, നിങ്ങൾ ചർച്ച നടത്തും.
ഇത്തരത്തിലുള്ള ഹൂളിഗൻസിനെ കാരണമാണ് അത് ചെയ്യേണ്ടി വരുന്നത്. അതാണ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഇത്തരത്തിലുള്ള ഹൂളിഗൻസ് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ചെയ്തേ പറ്റൂ.
ഇല്ല, മനസ്സിലായില്ല, മനസ്സിലായില്ല. നിങ്ങൾ ഉരുളുകയാണ്.
ഇത്തരത്തിലുള്ള ഹൂളിഗൻസ്, ഇത്തരത്തിലുള്ള വർഗീയവാദികള് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള സിനിമകളല്ല.
നിങ്ങൾ ഇപ്പൊ ചെയ്യുന്നതിനാണ് ഉരുളുക എന്ന് പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞത് ഫാക്ച്വലി തെറ്റായിട്ടുള്ള ഒരു കാര്യം. നിങ്ങൾ പറഞ്ഞത് ഫാക്ച്വലി തെറ്റായിട്ടുള്ള ഒരു കാര്യം. സെൻസർ ബോർഡ് അവരോട് വീണ്ടും എഡിറ്റ് ചെയ്യാൻ നിഷ്കർഷിച്ചു എന്നാണ് താങ്കൾ ഈ ചർച്ചയിൽ പറഞ്ഞത്. അത് തെറ്റാണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. താങ്കൾ ആ പറഞ്ഞിരിക്കുന്നത് പോലെയല്ല സംഭവം ഉണ്ടായിരിക്കുന്നത്.
അത് ഫലത്തിലൊന്നല്ലേ, ഫലത്തിലൊന്നല്ലേ ശ്രീജിത്തെ, ഫലത്തിലൊന്നല്ലേ ശ്രീജിത്തെ, ഫലത്തിലൊന്നല്ലേ ശ്രീജിത്തെ.
വോളണ്ടറി സെൻസർഷിപ്പും തിരിച്ചു വിളിച്ച് ഫലമൊന്നും പറയണ്ട. താങ്കൾ പറഞ്ഞത് തെറ്റാണ്. താങ്കൾ പറഞ്ഞത് തെറ്റാണെന്ന് സമ്മതിക്കുന്നേ, തെറ്റാണെന്ന് സമ്മതിക്കും. അല്ലെങ്കിൽ ചർച്ചയിൽ ഞാൻ ബാക്കി എന്റെ ഭാഗം പറയട്ടെ.
വോളണ്ടറി ഒന്നീ നിങ്ങൾ തന്നെ തിരുത്തിക്കോ, അല്ലെ ഞങ്ങൾ തിരുത്തും എന്ന് പറയുന്നതിന് തുല്യമല്ലേ?
ഞാനെന്തിനു തിരുത്തുന്നേ? മഞ്ജുഷ്, ഞാനിതിൽ എന്തിനാ തിരുത്തുന്നേ? അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം തെറ്റാണ്.
ശരി ശ്രീജിത്ത് പറഞ്ഞോളൂ. ശരി, അല്ല ജയരാജ് ക്ലാരിഫൈ ചെയ്തു.
അദ്ദേഹം പറഞ്ഞ കാര്യം തെറ്റാണ്, ഞാൻ ഫോളോ അപ്പ് ചെയ്തു.
അത് എന്തുകൊണ്ടാണ് അങ്ങനെ സെൻസർഷിപ്പ് സ്വയം വേണ്ടി വന്നത് അദ്ദേഹം ഉദ്ദേശിച്ചത്?
അല്ല, അതല്ല, പ്രൊഡ്യൂസർ പറഞ്ഞിട്ടില്ലാത്ത വാദമാണ് അദ്ദേഹം പറഞ്ഞത്.
ശരി ശ്രീജിത്ത്.
പ്രൊഡ്യൂസർ പറയട്ടെ, പ്രൊഡ്യൂസർ വേണമെങ്കിൽ പറയട്ടെ. രണ്ട്, ഇവിടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ പറയുന്ന ഉണ്ടാക്കിയിരിക്കുന്ന ഞാൻ ചോദിക്കട്ടെ, ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട് എന്നും ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റും കേന്ദ്രീകരിച്ച് മതം മാറ്റുന്ന രീതിയിലത്തേക്ക് പലരും പ്രവർത്തിക്കുന്നുണ്ട് പരസ്യമായി നേതാവ് ആരാണെന്ന് ശ്രീ മഞ്ജുഷ് ഓർക്കുന്നില്ലേ?
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഉണ്ടാക്കിയിരിക്കുന്ന ലവ് ജിഹാദ്, ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റും പെൺകുട്ടികളെ പലരും പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്ന പരസ്യമായി നേതാവ് മഞ്ജുഷ് ഓർക്കുന്നില്ലേ?
അദ്ദേഹത്തിന്റെ പേര് ജോർജ് എം തോമസ് എന്ന്.
അദ്ദേഹത്തിന്റെ പേര് ജോർജ്
ആരായിരുന്നു അദ്ദേഹം? CPM-ന്റെ MLA ആയിരുന്നു.
CPM-ന്റെ MLA മഞ്ജുഷിന് ഓർമ്മയുണ്ടാവുമല്ലോ.
മഞ്ജുഷിന് ഓർമ്മയുണ്ടാവുമല്ലോ അദ്ദേഹം ജില്ലയിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി പരസ്യമായിട്ട് പറഞ്ഞത് വെറുതെ അദ്ദേഹം പത്രത്തിൽ വന്നതല്ല, മറിച്ച് വീഡിയോ ഇന്റർവ്യൂ അദ്ദേഹം തന്നെയാണ് സംഭവമുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് രേഖകളുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹം ജില്ലയിലെ ജില്ലാ പരസ്യമായിട്ട് പറഞ്ഞത്. വെറുതെ അദ്ദേഹം ഉദ്ധരിച്ചിരിക്കുന്ന വീഡിയോ ഇന്റർവ്യൂ അദ്ദേഹം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടി രേഖകളുണ്ടെന്ന് വേറെ ഇന്നേ വരെ അങ്ങനെ പറഞ്ഞിരിക്കുന്ന ഒരൊറ്റ ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തകനില്ല ഈ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയായിരുന്ന ഒരാൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ CPM-ന് താങ്കൾ തള്ളിപ്പറഞ്ഞു.
വേറെ ഇന്നേ വരെ അങ്ങനെ പറഞ്ഞിരിക്കുന്ന ഒരൊറ്റ ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തകനില്ല ഈ രീതിയിൽ പറഞ്ഞിരിക്കുന്ന. തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയായിരുന്ന ഒരാൾ പറഞ്ഞിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യത്തിനെ പറ്റി താങ്കൾ തള്ളിപ്പറഞ്ഞു. താങ്കൾ ഇതിനെയൊക്കെ തള്ളിപ്പറഞ്ഞോളൂ.
താങ്കൾ തള്ളിപ്പറഞ്ഞോളൂ. ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന പോലെ എം രാജഗോപാലൻ പറഞ്ഞിരിക്കുന്ന കാര്യം, എം രാജഗോപാലൻ പറഞ്ഞിരിക്കുന്നതിനെ താങ്കൾ തള്ളി പറഞ്ഞു.
ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന പോലെ എം രാജഗോപാലൻ പറഞ്ഞിരിക്കുന്ന കാര്യം, എം രാജഗോപാലൻ പറഞ്ഞിരിക്കുന്നതിനെ താങ്കൾ തള്ളി പറഞ്ഞു.
അതേപോലെ ഷാക്കിറിനെ വേണമെങ്കിൽ PT Thomas പറയുന്നതിനെ തള്ളിപ്പറയാം.
അതേപോലെ ഷാക്കിറിനെ വേണമെങ്കിൽ PT Thomas പറയുന്നതിനെ തള്ളിപ്പറയാം.
PT Thomas പറഞ്ഞ എന്താണെന്നറിയോ?
PT Thomas പറഞ്ഞ എന്താണെന്നറിയോ?
മുംബൈ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്ലാമിക് റിസർച്ച് ഫൗണ്ടേഷൻ എന്ന പേരിലത്തേക്ക് ഒരു സംഘടന അവിടെയാണ് ഇതിന്റെ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത് എന്ന് ഞാൻ അറിയുന്നു എന്ന് അദ്ദേഹം പറയുന്നു.
മുംബൈ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്ലാമിക് റിസർച്ച് ഫൗണ്ടേഷൻ എന്ന പേരിലത്തേക്ക് ഒരു സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയാണ് ഇതിന്റെ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത് എന്ന് ഞാൻ അറിയുന്നു എന്ന് അദ്ദേഹം പറയുന്നു.
എന്തിനാ ഈ IS-ലേക്കുള്ള റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട വിഷയം ഇവിടെ കൊണ്ടുവന്ന് ചർച്ച ചെയ്തിരുന്ന സമയത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ പറയുന്നത്.
എന്തിനാ ഈ IS-ലേക്കുള്ള റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട വിഷയം ഇവിടെ കൊണ്ടുവന്ന് ചർച്ച ചെയ്തിരുന്ന സമയത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ പിന്നെ ഒരൊറ്റ കാര്യം കൂടി പറയാം.
പിന്നെ ഒരൊറ്റ കാര്യം കൂടി പറയാം.
താങ്കൾ ചോദിച്ചു ഈ സിനിമയിലെ അവാർഡ് ക്വാളിറ്റി എന്താണ്?
താങ്കൾ ചോദിച്ചു ഈ സിനിമയിലെ അവാർഡ് ക്വാളിറ്റി എന്താണ്?
അത് ഇൻഡിവിജ്വൽ പെർസ്പെക്റ്റീവ് ആണ്.
അത് ഇൻഡിവിജ്വൽ പെർസ്പെക്റ്റീവാണ്.
ഇപ്പൊ ഞാനായിരുന്നു അവാർഡ് മികച്ച സംവിധാനത്തിന് കൊടുക്കുന്നെങ്കിൽ ഞാൻ ഒരു പക്ഷേ ഈ സിനിമയ്ക്കായിരിക്കില്ല കൊടുക്കുന്നത് എന്ന് കരുതി ആ സിനിമയ്ക്കിരിക്കുന്ന ആ സിനിമയെ ഇഷ്ടപ്പെട്ടിരിക്കുന്ന ആ ഒരു ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇത് കാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണ്.
ഇപ്പൊ ഞാനായിരുന്നു അവാർഡ് മികച്ച സംവിധാനത്തിന് കൊടുക്കുന്നെങ്കിൽ ഞാൻ ഒരു പക്ഷേ ഈ സിനിമയ്ക്കായിരിക്കില്ല കൊടുക്കുന്നത് എന്ന് കരുതി ആ സിനിമയ്ക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടിരിക്കുന്ന ആ ഒരു ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇത് കാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണ്.
അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്ന പോലെ അതിൽ വലിയ റിസർച്ചൊക്കെ നടന്നിട്ടുണ്ട്.
അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്ന പോലെ അതിൽ വലിയ റിസർച്ചൊക്കെ നടന്നിട്ടുണ്ട്.
അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അവാർഡ് ഡിസേർവ് ചെയ്യുന്നതിന് ടെക്നിക്കാലിറ്റി കൊണ്ട് ഈ സിനിമയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എതിർപ്പുണ്ട് എന്ന് കരുതി ആ എതിർപ്പ് ഈ കമ്മിറ്റിയുടെ മുകളിലാണ് അർത്ഥമുണ്ടോ?
അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അവാർഡ് ഡിസേർവ് ചെയ്യുന്നതിന് ടെക്നിക്കാലിറ്റി കൊണ്ട് ഈ സിനിമയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എതിർപ്പുണ്ട് എന്ന് കരുതി ആ എതിർപ്പ് ഈ കമ്മിറ്റിയുടെ തീരുമാനത്തിന് മുകളിലാണെന്ന് അർത്ഥമുണ്ടോ?
ഞാൻ ചെറിയൊരു ചോദ്യം ശ്രീ ഷാക്കിറിനോട് ചോദിക്കാം.
ഞാൻ ചെറിയൊരു ചോദ്യം ശ്രീ ഷാക്കിറിനോട് ചോദിക്കാം.
കഴിഞ്ഞ വർഷം സംസ്ഥാന അവാർഡ് കിട്ടിയ സിനിമയുടെ പേര് കാതൽ the core എന്നാണ്.
കഴിഞ്ഞ വർഷം സംസ്ഥാന അവാർഡ് കിട്ടിയ സിനിമയുടെ പേര് കോറെന്നാണ്.
മമ്മൂട്ടി നായകനായിട്ടുള്ള സിനിമ.
മമ്മൂട്ടി നായകനായിട്ടുള്ള സിനിമ.
ഹോമോസെക്ഷുവാലിറ്റിയെ പറ്റിയാണ് പറയുന്നത്.
ഹോമോസെക്ഷുവാലിറ്റിയെ പറ്റിയാണ് പറയുന്നത്.
ഹോമോസെക്ഷുവാലിറ്റിയെ പിന്നെ ഷാക്കിർ അംഗീകരിക്കുന്നുണ്ടോ?
ഹോമോസെക്ഷുവാലിറ്റിയെ ഷാക്കിർ അംഗീകരിക്കുന്നുണ്ടോ?
ഷാക്കിറിന്റെ വിശ്വസിക്കുന്ന പ്രസ്ഥാനം അത് അംഗീകരിക്കുന്നുണ്ടോ?
ഷാക്കിറിന്റെ വിശ്വസിക്കുന്ന പ്രസ്ഥാനം അത് അംഗീകരിക്കുന്നുണ്ടോ?
ചർച്ച ചെയ്യുന്ന പിന്നെ ഇപ്പൊ കിട്ടിയിട്ടുള്ള അവാർഡുമായി ബന്ധപ്പെട്ട വിവാദമാണ്. എനിക്ക് ചോദിക്കാനുള്ളത് ഇപ്പൊ ഈ Sreejith panicker, ഈ കെന്നഡിയും നമുക്കറിയാം, അവർ കേരളത്തിൽ വർഗീയ വിഷം പ്രചരിപ്പിക്കുന്ന മാലിന്യങ്ങളാണ്.
പണിക്കരാവട്ടെ, കെന്നഡിയും അവർ കേരളത്തിൽ എന്താ പറയാ, വർഗീയ വിഷം പ്രചരിപ്പിക്കുന്ന മാലിന്യങ്ങളാണ്.
നമ്മൾ Sreejith panicker പോലെയുള്ള ആളുകൾ ഈ രീതിയിൽ ഞാൻ അവസാനം പറഞ്ഞ മലയാളം കുറിച്ച് പോലും തെറ്റിദ്ധരിപ്പിക്കുന്നു.
Sreejith panicker പോലെയുള്ള ആളുകൾ ഈ രീതിയിൽ ഞാൻ അവസാനം പറഞ്ഞ മലയാളം പോലും തെറ്റിദ്ധരിപ്പിക്കുന്നു.
ഒന്ന് എനിക്കൊരു മിനിറ്റ് സമയം
ഞാൻ കോടതിയുടെ
കോടതിയുടെ
തരണം.
വിധിയാണ് പറഞ്ഞത്.
ഒരു മിനിറ്റ്, ഒന്ന് ഞാൻ പറയാം, ഒരു മിനിറ്റ്.
നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കല്ലേ? അതായത് കലയെയും സംസ്കാരത്തെയും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് 1954 ഈ സിനിമ ദേശീയ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു അവാർഡ് തീരുമാനിക്കുന്നത്. 1973-ൽ ഇത് കേരള സർക്കാർ പ്രത്യേക ബോർഡ് കീഴിൽ വരികയാണ്. അതായത് ഇന്ത്യയിലെ ഏറ്റവും ഉന്നതമായ പരമോന്നതമായ സിനിമ അവാർഡാണ്. അത് ഈ കോൺഗ്രസ് ഭരിക്കുന്ന ശേഷമോ കലയെയും സംസ്കാരത്തെയും പ്രോത്സാഹിപ്പിക്കുക, മറ്റാളുകൾ പരിചയപ്പെടുത്തുക, അഭിമാനത്തോടെ കാണിക്കുന്ന അതിന്റെ മികവിന് അംഗീകാരം കൊടുക്കാൻ ഇവിടെ ഈ കേരള അങ്ങനെ വല്ലതുമുണ്ടോ? എന്താണ് അത്? വിദ്വേഷ പ്രചരണമല്ലാത്ത അത് നിങ്ങൾ അടിസ്ഥാനമായി
അപ്പൊ രമേശ് ചെന്നിത്തല പറഞ്ഞത് വിദ്വേഷ പ്രചരണമാണോ?
വർഗീയ വിദ്വേഷ
രമേശ് ചെന്നിത്തലയുടെ ഈ സബ്മിഷൻ വിദ്വേഷ പ്രചരണമാണോ? അല്ല, രമേശ് ചെന്നിത്തലയുടെ 2016 ഈ സബ്മിഷൻ വിദ്വേഷ പ്രചരണമാണോ എന്ന് പറഞ്ഞാൽ മതി.
പറയട്ടെ, പറയട്ടെ, നിങ്ങൾ പറയാൻ സമയം മനുഷ്യേ, ഒരുപാട് ഒരുപാട് നിങ്ങളെ പോലെയുള്ള
ഞാൻ പറഞ്ഞത് വിധി കോടതി സംഖ്യയാണോ? ജഡ്ജി സംഖ്യയാണോ? NIA കോടതി ജഡ്ജി സംഖ്യയാണോ? ഞാൻ സമ്മതിച്ചില്ല, ഞാൻ സമ്മതിച്ചു.
നിങ്ങൾ പറഞ്ഞു പോകരുത്. അല്ല അല്ല, നിങ്ങൾ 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 പറയുന്ന ഞാൻ കൃത്യമായിട്ട് തരാം. നിങ്ങൾ കേൾക്ക്. ഞാൻ 2008-ലുണ്ടായ സംഭവം അന്വേഷിക്കാൻ വേണ്ടി വന്ന ഹേമന്ത് കർക്കരെ കൊല്ലപ്പെട്ടത് എങ്ങനെയാണ് Sreejith panicker? നിങ്ങൾക്കറിയോ? ഞാൻ 2017 വരെ ജാമ്യം കിട്ടി. 2014 നരേന്ദ്രമോദി വരുന്നുണ്ട്. നിങ്ങൾ 2017-ലാണ് ജാമ്യം കിട്ടുന്നത്. 2019-ലാണ് ഭോപ്പാലിൽ പോയി മത്സരിപ്പിക്കുന്നത്. കള്ളക്കഥ പറയില്ലേ? കോൺഗ്രസ് ഭരിക്കുന്ന സത്യസന്ധമായി 8 മനുഷ്യരെ കൊന്നതാണ്. 82 പിന്നെ ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോഴും പലരും എന്ത് വളരെ മോശമായി ആ സംഭവത്തെ പോലും നിങ്ങൾ ഇവിടെ നാണല്ലേ? നിങ്ങൾ
സാധ്വി പ്രഗ്യക്ക് ഒരൊറ്റ ഷാക്കിറെ, സാധ്വി പ്രഗ്യക്ക് 2017-ൽ ബെയിൽ കൊടുത്തത് നരേന്ദ്രമോദി അല്ല, ബെയിൽ കൊടുത്തത് കോടതി സംഖ്യയാണെന്നാണ് പറയുന്നത്. എന്നാ സമ്മതിച്ചു. കോടതി സംഖ്യയാണോ? 2017-ൽ സാധ്വി പ്രഗ്യക്ക് പിന്നെ ബെയിൽ കൊടുത്ത കോടതി സംഖ്യയാണെന്നാണ് പറയുന്നത്. സമ്മതിച്ചു. അതാണോ? അതാണോ?